24 ഓപ്പൺ Kalluzz വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുറച്ച് ദിവസങ്ങളായിട്ട് നമുക്ക് നല്ല മഴയാണ്. അതുകൊണ്ട് ഫ്രഷ് ആയിട്ടുള്ള മീനൊന്നും കിട്ടുന്നില്ല. ഇപ്പം നമ്മുടെ ഒരു കുളത്തിൽ മത്സ്യകൃഷി ചെയ്യുന്നുണ്ട്. സുരേഷ് ചേട്ടൻ ഒന്ന് അതിനകത്ത് ഇറങ്ങി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ശരിക്കും അതിൻ്റെ മീൻ എടുക്കാനുള്ളൊരു സമയം ആയിട്ടില്ല, എങ്കിൽ പോലും നമുക്ക് കറിക്ക് ആവശ്യമുള്ള മീനൊന്ന് ട്രൈ ചെയ്യുകയാണ്. അപ്പം നമുക്കിന്ന് കിട്ടിയിരിക്കുന്ന മീന് ചെമ്പല്ലിയാണ്. ആ ചെമ്പല്ലി നമുക്ക് ഷാപ്പിൽ എങ്ങനെയാണ് കറി വയ്ക്കുന്നതെന്നൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. മീന് വെട്ടി ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കതിനാവശ്യമായ ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി ഇതെല്ലാം ചതച്ച് വെച്ചിരിക്കുകയാണ്. 2 തക്കാളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പച്ചമുളകുണ്ട്, ഒരു കഷ്ണം പുളി നമ്മളത് കീറി വെള്ളത്തിലിട്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് കുറച്ച് വേപ്പിലയും കൂടി എടുക്കണം. മഴയായതിനാൽ വേപ്പ് നല്ല വെള്ളമുണ്ട്. നമുക്ക് ആ ചട്ടി ഒന്ന് അടുപ്പത്ത് വെച്ച് ചൂടായതിന് ശേഷം എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായതിന് ശേഷം നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന കൊച്ചുള്ളി ചേർത്തൊന്ന് അതിൻ്റെ ആ ഒരു പച്ച ചുവ മാറുന്ന സമയത്ത് നമുക്ക് വെളുത്തുള്ളിയും ഇഞ്ചിയും ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ആ എണ്ണയിലിട്ടൊന്ന് വഴറ്റിയെടുക്കാം. പച്ചമുളകും കൂടെ ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിനാവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിയും കൂടെ ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. നന്നായിട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം ഒന്ന് മൂടി വെച്ച് എടുക്കുമ്പോൾ നന്നായിട്ടത് വെന്ത് കിട്ടും. തക്കാളിയെല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പം തന്നെ ആ ഒരു ഉള്ളിയെല്ലാം നന്നായിട്ട് ആ എണ്ണയിൽ കിടന്ന് നന്നായിട്ടൊന്ന് മൂത്ത് നമ്മളതിലേക്ക് അതിൻ്റെ കറിക്ക് ആവശ്യമായ മസാല ചേർത്ത് കൊടുക്കുകയാണ്. ഇത് ഒരു 4 സ്പൂൺ മുളക് പൊടിയും 1 സ്പൂൺ കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് നമ്മളൊരു പേസ്റ്റ് രൂപത്തിലാക്കിയതാണത്. എന്നിട്ട് നമ്മൾ ആ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത എണ്ണയിലിട്ട് തന്നെ ആ അരപ്പൊന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ചതിന് ശേഷം ആ പുളിവെള്ളമാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. പുളി വെള്ളത്തിൽ നേരത്തെ ഇട്ട് വെക്കണം. അപ്പം അതിൻ്റെ ആ ഒരു ഉറ ഇറങ്ങിയ വെള്ളമുണ്ട്. വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം പുളി ഇട്ട് നന്നായിട്ടതൊന്ന് ഇളക്കിയതിന് ശേഷം തിളപ്പിച്ചെടുക്കാം. അതിൻ്റെ ആ അരപ്പിൻ്റെ വെള്ളവും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം.
തിളച്ചതിന് ശേഷം നമുക്ക് കുറച്ച് പച്ചവേപ്പില ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് വേപ്പില ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റും അതുപോലെ തന്നെ അതിന് സ്മെല്ലും ഉണ്ടാവും. നമുക്കതിന് ശേഷം അതിലേക്ക് മീൻ ഇട്ട് കൊടുക്കാം. മീനിട്ടതിന് ശേഷം ചട്ടി ഒന്ന് ചെറുതായിട്ടൊന്ന് ചുറ്റിച്ച് വെക്കുമ്പോൾ മീനൊന്നും പൊടിയാത്ത രീതിയിൽ തന്നെ നമുക്കത് കിട്ടും. കറക്റ്റ് രീതിയിൽ തന്നെ അത് കിട്ടും. അത് നന്നായിട്ട് അടച്ചു വെച്ചതിന് ശേഷം ചെറിയ തീയിലൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പം നന്നായിട്ട് അതിൻ്റെ അരപ്പെല്ലാം നന്നായിട്ട് പറ്റി വന്നിട്ടുണ്ട്. മീനുമായിട്ട് അതിൻ്റെ മസാലയെല്ലാം പിടിച്ച് അടിപൊളിയായിട്ടാണ് കറി റെഡിയായിരിക്കുന്നത്. അപ്പം അതിൻ്റെ എണ്ണ തെളിഞ്ഞ് നിൽക്കുമ്പോഴാണ് നമുക്കതിൻ്റെ കറക്റ്റ് പരുവത്തിൽ ആ ചെമ്പല്ലി കറി കിട്ടിയിരിക്കുന്നത്. അപ്പം നമുക്കതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. അടിപൊളി, അതിൻ്റെ മസാലയെല്ലാം പിടിച്ച് നല്ല സൂപ്പർ ചെമ്പല്ലിക്കറിയാണിന്ന് നമ്മളിവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇന്ന് ചെമ്പല്ലി കിട്ടുന്ന എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് ഷാപ്പിൽ ഇങ്ങനെയാണ് ചെമ്പല്ലി കറി വെക്കുന്നത്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.